ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വെയിറ്റ് നോക്കണുണ്ട്, കാണിക്കാട്ടോ. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ഇതൊരു സൺഡേത്തെ വീഡിയോ ആണ് കേട്ടോ. എന്താ പറയുക, സൺഡേ ഞാൻ പറയാറില്ലേ, ഒരു ചേച്ചി വരാറുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്നുള്ളത്. അവർ തന്നെയാണ് കുക്ക് ചെയ്യാറും കാര്യങ്ങളൊക്കെ ചെയ്യാറും ഒക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും വലിയ ഭാരങ്ങളൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് നടക്കാറുണ്ട്. എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ അവർ ഒന്ന് ലീവ് എടു എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ. അല്ലാന്നുണ്ടെങ്കിലും കയറും, മക്കളെയൊക്കെ വിടണ്ടേ. അപ്പോൾ രാവിലത്തെ എന്താ പറയുക, അവർ സെവൻ തേർട്ടി ഒക്കെ ആവും എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് രാവിലെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട് ഡെയിലി. മക്കളെ പറഞ്ഞേക്കണതൊക്കെ ഞാൻ തന്നെയാണ്. രാവിലത്തെ കുറച്ച് തിരക്കുകൾ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആവാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നിതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കാൻ കേട്ടോ ആദ്യം തന്നെ. എല്ലാവരും എണീച്ച് വന്നിട്ടുണ്ട്. എല്ലാവരും മീൻസ് ഹസ്ബൻഡ് എണീച്ചിട്ടുണ്ട്, പിന്നെ എൻ്റെ ആര്യനാണ് കേട്ടോ, ചെറിയ മോന് എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കുള്ള ചായ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. മൂത്ത മോന് ഇനിയൊരു പത്ത് മണി പതിനൊന്ന് മണിക്ക് നോക്കിയാൽ മതി, അവൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ആദ്യം തന്നെ നമ്മൾ എന്താ പാത്രം കഴുകി വെക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, ഡ്രെയിൻ ആവാൻ വേണ്ടി വെക്കുന്ന അതിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അതാത് സ്ഥാനത്ത് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അത് ഒഴിഞ്ഞാലല്ലേ നമുക്ക് ഈ പാത്രം കഴുകുക എന്നുള്ളത് എന്താ പറയുക, അതൊരു തീരാത്ത ജോലിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രം കഴുകി വെക്കാനുള്ള ആ ഒരു സ്പേസ് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകാൻ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം നീറ്റാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, അടുപ്പത്ത് ആ സമയത്ത് പാല് വെച്ചിട്ടുണ്ട് കേട്ടോ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എന്താ ഡിഷ് വാഷറിലുള്ള പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ തലേന്ന് രാത്രി എന്നും ഇപ്പോൾ അധിക ദിവസവും ഞാൻ കുറേ പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഡിഷ് വാഷറിലാണ് കേട്ടോ വെക്കാറുള്ളത്. നല്ല ക്ലീനായി കിട്ടും കേട്ടോ. എന്ത് സ്റ്റീൽ പാത്രമൊക്കെ നമ്മൾ കൈകൊണ്ട് കഴുകുന്നതിനേക്കാൾ നല്ല വെട്ടിത്തിളങ്ങും, നല്ല രസമാണ് കേട്ടോ അതിന്ന് കഴുകി കഴുകിയിട്ടുള്ള ആ പാത്രങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഡ്രെയിനായി കിട്ടുകയും ചെയ്യും. പിന്നെ അങ്ങോട്ട് നേരെ എടുത്ത് വെച്ചാൽ മതി, നല്ല അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ആ എന്താ എന്താ പറയുക, ചായ തിളച്ചോ ചായ തിളച്ചോ എന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അതുവരെ നമ്മൾ നോക്കി നിന്നാലും നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന നോട്ടം മാറുന്ന ആ ടൈമിലാവുമല്ലോ ഈ ഒരു പാല് തിളച്ച് തൂവുക. പിന്നെ തൂവിയാൽ പിന്നെ പാല് പോണതിനേക്കാളും സങ്കടം എന്താ പറയുക, അത് ക്ലീൻ ആക്കാൻ ഉള്ളതാണ്. അയ്യോ, എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ട് പാല് തിളച്ച് തൂക്കിയിട്ട് അവിടെ ക്ലീൻ ആക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ തലേന്നത്തെ കുറച്ച് എന്താ പറയുക, ഫുഡ് സെർവ് ചെയ്ത പാത്രങ്ങളും ഉണ്ടാക്കിയ പാത്രങ്ങളും അങ്ങനത്തെ കുറച്ച് രണ്ട് മൂന്നാല് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, രാത്രി സുജി ലേറ്റായി വരുമ്പോൾ എന്ത് ഫുഡ് വേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചതായിരുന്നു. അപ്പോൾ അതെന്താ പറയുക, അതൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് എന്താ പറയുക, വേസ്റ്റ് കളഞ്ഞ് ഇങ്ങനെ, അത് വേസ്റ്റ് എന്ന് പറയുമ്പോൾ അതിന് മാത്രമൊന്നുമില്ല, കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഡിഷ് വാഷറിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡിഷ് വാഷർ ഞാൻ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ കൈ കൊണ്ട് കഴുകാൻ, അല്ലെങ്കിൽ പാത്രം കഴുകാനൊക്കെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു കേട്ടോ ഞാൻ. എന്താ പറയുക, ഇപ്പോൾ കുറച്ച് മടിയായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അതൊക്കെ ചെയ്യേണ്ട. അതിൻ്റെ ഇടയിൽ ഞാൻ പാല് ഇങ്ങനെ കുറച്ച് തിളച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് സിമ്മാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ല തിളച്ചിട്ട് കുറച്ചൊരു കടുപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാസറോ കുറച്ച് കാസറോളും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയതാണ് ഇന്നലെ ഇന്നലത്തെ. അപ്പോൾ അതിൻ്റെയൊക്കെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഡിഷ് വാഷർ വർക്ക് ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ, കാരണം അതിലധികം ഫുഡൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പുറത്ത് വെള്ളം തുറന്ന് വിട്ടുന്നത് എന്താണെന്നുള്ളത് ചിന്തിക്കണ്ട കേട്ടോ. ഞാൻ വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഇതിൽ തന്നെ സിങ്കിൽ തന്നെയാണ് കേട്ടോ വേസ്റ്റ് കളയുന്ന ആ ഒരു സാധനം മെഷീന് ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഓണാക്കി വെച്ചിട്ട് ആ സ്വിച്ച് ഇട്ടാൽ വേസ്റ്റൊക്കെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ വെള്ളം തുറന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഗ്രൈൻഡ് ആവുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഡിഷ് വാഷറിലേക്കുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് എന്താ പറയുക, ഈ പാത്രം കൂടി അതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് എന്താ പറയുക, നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉള്ള പാത്രങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് അതിൽ അത് ഓണാക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ളൊരു പണി തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആദ്യം സുജി എണീച്ചിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ചായ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എണീ എണീച്ച ഉടനെ ചായ കിട്ടണം, അതാണ് ശീലം. അപ്പോൾ അത് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഓണാക്കി ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവിടെയും കൂടെ ഒന്ന് തുടച്ച് നീറ്റാക്കിയിട്ടതിന് ശേഷം നേരെ ചായ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചായ കൊടുക്കാൻ പോയപ്പോൾ ചെറിയ മോൻ പറഞ്ഞ് വെള്ളപ്പം വേണം, വെള്ളപ്പം കഴിക്കാൻ കൊതിയാവണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളപ്പത്തിൻ്റെ മാവൊന്നും അരച്ച് വെച്ചിട്ടില്ലല്ലോ, പിന്നെ ഇങ്ങനെ ഇപ്പം പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യാം എന്നുള്ള രീതിയിൽ കേട്ടോ. ഞാനിന്ന് ചിക്കൻ കറിയും പിന്നെ അരച്ചുട്ട പത്തിരി ഉണ്ടല്ലോ, അത് അരച്ച് ചുടൊന്നുമില്ല, ഞാൻ എന്താ പറയുക തേങ്ങയും കുറച്ച് അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കി. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ എന്താ പറയുക, ഇന്ന് അവന് വെള്ളപ്പം വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സുജി പറഞ്ഞു ഇന്ന് നമുക്ക് വെള്ളപ്പം വാങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് പോ പോവാണ് കേട്ടോ ഈ കാഴ്ച കാണുന്നത്. അപ്പോൾ എന്താ പറയുക, മൂത്ത മോൻ എണീച്ചില്ലാത്തതുകൊണ്ടാണ് ഇവൻ മാത്രമായിട്ട് പോണത് കേട്ടോ, അല്ലെങ്കിൽ കൊല്ലും അവനെ അവൻ മാത്രമായിട്ട് പോയാൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എന്താ പറയുക, ഒരു കൂട്ടിന് ടോട്ടോനെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പണ്ട് ഞങ്ങൾ എല്ലാം എവിടേക്ക് പോകുമ്പോഴൊക്കെ എന്താ പറയുക, ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇവനെ പുറത്തേക്ക് ഇറക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഭയങ്കര എന്താ അവൻ്റെ ഹെയറൊക്കെ നന്നായിട്ട് കൊഴിയുന്നുണ്ട് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവന് പിന്നെ അവൻ തീരെ അടങ്ങി നിൽക്കൂല കേട്ടോ. അതുകൊണ്ട് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ weight നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് eighty three point two zero ആണ്. അപ്പോൾ അഞ്ച് ദിവസം കൊണ്ടൊരു എന്താ പറയുക ഇരുന്നൂറ് ഗ്രാമേ കുറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ തേർട്ടി ഫൈവ് ഡേയ്സ് അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കിലോയും ഇരുന്നൂറ് ഗ്രാമും രണ്ട് ഇരുന്നൂറ് കിലോഗ്രാം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ കുറഞ്ഞിട്ടുള്ളൂ എന്നും പറയാം. ഏതായാലും അത് കുറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ട് കിലോ മൂന്ന് കിലോളം ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ ഒരു ബോഡി ഷേപ്പ്. ഞാൻ നന്നായിട്ടൊന്ന് ആസ്വദിച്ച് വെള്ളം കുടിച്ചാൽ ഞാൻ weight കൂടും കേട്ടോ. പിന്നെ ഇങ്ങനത്തെ എന്താ പറയുക, ഞങ്ങളെ വീട്ടിലെപ്പോഴും ഓരോരോ ടൈപ്പ് ഫുഡും ഉണ്ടാവും, ഓരോ സ്നാക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര കൺട്രോളിങ് കുറവാണ്. അപ്പോൾ എന്നെക്കൊണ്ട് ഇത്രയെങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റുന്നത് ഞാൻ വലിയൊരു കാര്യമായിട്ടാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ ദാ വെള്ളപ്പം മോഹിച്ച് പോയ ഓർക്ക് വെള്ളപ്പം മാത്രം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പൊറോട്ടയും പിന്നെ എന്താ പറയുക പത്തിരി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അവർ നാലഞ്ച് കടയിൽ കയറി, പിന്നെ സൺഡേ അല്ലേ, അപ്പോൾ കയറിയിട്ട് എവിടുന്നും വെള്ളപ്പം മാത്രം കിട്ടിയില്ല, എല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം ആയപ്പോൾ ഇതിന് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ കെട്ടിയവനോട് ഒരു പൂ ചോദിച്ചാൽ പൂക്കാലം കൊണ്ടു തരുമെന്ന് പറയില്ലേ, ആ ഒരു ടൈപ്പാണ് കേട്ടോ ആള്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഇനി ഒന്നും അങ്ങോട്ടേക്ക് വാങ്ങാനില്ല. പൊറോട്ട വാങ്ങിയിട്ടുണ്ട്, പത്തിരി വാങ്ങിയിട്ടുണ്ട്, പിന്നെ കറികളായിട്ട് എന്തൊക്കെയൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. എല്ലാ അവിടെയുള്ള എല്ലാതും എല്ലാ ഐറ്റംസും എന്താ പറയുക രണ്ടും മൂന്നും പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് വേണം പറയാൻ. എന്താ പറയുക, ബീഫ് കറിയുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ ഇത് ചിക്കനാണ് കേട്ടോ. സ്പ്രിങ് ചിക്കൻ ഇല്ലല്ലോ, കുഞ്ഞിക്കോഴി, അത് അതാണ് കേട്ടോ. അതിൻ്റെ ഒരു എന്താ പറയുക, ഭയങ്കര ഡ്രൈയും അല്ല, എന്നാൽ ഗ്രേവി ടൈപ്പും അല്ല എന്നുള്ളൊരു ഒരു വരട്ടിയ ഒരു ടൈപ്പ് അതാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് എന്താ പറയുക, ഇതെന്താണ്, ആ മീൻ അയല അയല പൊരിച്ചത്. അതിലൊക്കെ അയല പൊരിച്ചതെന്ന് പറയുമ്പോൾ അതിലങ്ങോട്ട് എന്താ പറയുക, ഒരു തേ തേങ്ങ രാഗിയിട്ട് അതും വറുത്തതുണ്ടല്ലോ, എല്ലാത്തിലും അതൊരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അത് മൂന്ന് പാക്കറ്റ് പ്രോൺസ് ഫ്രൈ ആണ് കേട്ടോ, നല്ല ചെമ്മീൻ ആ വറുത്തത്. അത് പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാനത് പൊളിച്ചിടുമ്പോഴേ ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതാ രണ്ട് ടൈപ്പ് ഗ്രേവീസാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒന്നൊരു ബീഫ് കറിയും പിന്നെ മീൻ കറിയും ഉണ്ടായിരുന്നു. അത് കുറേ എന്താ പറയുക ക്വാണ്ടിറ്റി ഇല്ല, കാരണം കുറേ ക്വാണ്ടിറ്റീൻ്റെ ആവശ്യമില്ല അവിടെ, അത്രയും സാധനങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക രണ്ട് പാക്കറ്റുകൾ വീതം കല്ലുമ്മക്കായ ഫ്രൈ ഇല്ലേ അതും ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം എന്താ പറയുക ഓരോന്ന് ഓരോ പാത്രത്തിലാക്കിയിട്ട് ഞാൻ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലോ, നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രം കഴിച്ചാൽ ഇത് തീരൂല. ഞങ്ങളാകെ അഞ്ച് പേരാണുള്ളത്, അതിൽ രണ്ടാൾ മക്കളാണ്. അപ്പോൾ തീരൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇന്ന് എല്ലാവരും ഉച്ചക്കും ഇതന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സുജു ഓൾറെഡി പുറത്ത് പോകണോണ്ട് മക്കൾക്ക് പിന്നെ പൊറോട്ട കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മതി. പൊറോട്ടയും ആ ഒരു ചെറിയ പൊരിച്ച പത്തിരി ഉണ്ടല്ലോ ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ എല്ലാവർക്കും. എനിക്ക് മാത്രമേ അത് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ചോറില്ല, ചോറ് വേണം അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ കിട്ടിയതുകൊണ്ട് അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞാനിതാ രാവിലെ തന്നെ കുറച്ച് പ്രോൺസും കുറച്ച് കല്ലുമ്മക്കായ കുറച്ച് ബീഫ് ഇതൊക്കെ കഴിച്ച് എന്താ പറയുക സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട് പ്രോൺസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ആദ്യം നിങ്ങൾക്ക് അങ്ങനെ പ്രോൺസ് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര ഇഷ്ടമാണ് പ്രോൺസ്. അപ്പോൾ അതൊക്കെ നല്ലോണം കഴിച്ചു. പിന്നെ ഇതാ suji ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോകാൻ പോയിട്ട് അങ്ങനെ ആരോ മീറ്റ് എന്തോ ആളെ കാണാണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ എന്താ പറയുക ഞാൻ ഒരു മണിക്കായല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ ചെറുതായിട്ടൊരു വിശപ്പ്, അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് തോന്നുന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് കടല കഴിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഇതിപ്പോൾ ഇതിൽ കാണിച്ചില്ലെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ള ഓരോരോ കുസൃതി പണികൾ ഇടയ്ക്ക് എടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ തിന്നും ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടുക്കളയിൽ കൂടെ നടക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് കടല, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് വാൽനട്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കയ്യിലിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. പിന്നെ ഇതൊന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും മധുരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഇരുന്ന് കഴിക്കും എന്നുള്ള പേടി കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വായിൽ എന്താ ഒരു ക്രേവിങ്സ് വരുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ വായിലിട്ട് നടക്കുക ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ ഒരു മൂന്ന് മണിയൊക്കെ ആയ ആവണ വരെ ഞാൻ കുറച്ച് നേരം എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എഡിറ്റ് ചെയ്ത്. പിന്നെ ഇതാ താത്തനെ വിളിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് എന്താ പറയുക നാൽപ്പത്തഞ്ച് മിനിറ്റോളം അന്നേരം കേട്ടോ. പിന്നെ അപ്പോഴും വെച്ചിട്ടില്ല. പിന്നെ ഒരു ഒന്നൊന്നേക്കാൽ മണിക്കൂറായപ്പോഴാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അവൾ അവളെ മോള് എന്താ പറയുക കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇറങ്ങുമ്പോഴാണ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തിരിച്ച് വീടെത്തണ വരെ ഞാൻ വർത്താനം പറഞ്ഞു കേട്ടോ. തിരിച്ച് വീട്ടിൽ കയറിയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞിതാ ഞങ്ങളൊരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഒരു ആറ് മണി ആ ടൈമൊക്കെ ആയപ്പോഴാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവർ ഉച്ചക്കത്തൊക്കെ അതും ഇതൊക്കെ എല്ലാം കഴിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വീണ്ടും പ്രോൺസും കല്ലുമ്മക്കായൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ സുജി വന്നിട്ടുണ്ട്. ആ സുജി കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ യെല്ലോ വത്തക്ക ഉണ്ട് കേട്ടോ. ആ അപ്പോൾ സുജി അത് ഞങ്ങൾ ആദ്യം വിചാരിച്ച നോർമൽ വത്തക്കയാണെന്നാണ്. അപ്പോൾ അതൊക്കെ സുജി മുറിച്ചിട്ട് കാണിച്ചെന്ന് യെല്ലോ വത്തക്കയാണ് സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇനി മുറിച്ചതല്ലേ ഇനി അങ്ങനെ വെച്ചിട്ട് അത് കേട് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഫുള്ള് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ ഫ്രീസറിലേക്ക് വെച്ചു കേട്ടോ. കാരണം അപ്പോൾ തന്നെ കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചു. പിന്നെ മക്കൾ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നാളെ സ്കൂൾ വീണ്ടും തുടങ്ങുകയാണല്ലോ. അപ്പോൾ സൺഡേ ആണ് നെയിൽ കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ നഖം മുറിക്കൽ പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ സുജിക്ക് വീണ്ടും ഒന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോയപ്പോൾ മക്കൾ ഒന്ന് ഇന്നും പുറത്ത് കൊണ്ടുപോകണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് അലമ്പാക്കിയപ്പോൾ സുജി ബർഗറൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരൊന്ന് സെറ്റപ്പ് ആക്കി കേട്ടോ. പുറത്ത് കൊണ്ടുപോകാത്തതിനുള്ളൊരു ഒരു കോംപ്രമൈസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, അതിന് ഫ്രൈഡ് ചിക്കൻ ആണ് എനിക്കിഷ്ടം. പക്ഷെ ഫ്രൈഡ് ചിക്കൻ വാങ്ങാണ്ട് ഞാൻ ഗ്രില്ല് വാങ്ങി കഴിച്ചു കേട്ടോ. ഗ്രിൽ ചിക്കൻ രണ്ടെണ്ണം, ചെറിയ രണ്ടെണ്ണം എന്നൊന്നും പറയാനില്ല, രണ്ട് ചെറിയ പീസാണ് കേട്ടോ. അത് ഞാൻ രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അതോടുകൂടി ഞാൻ നിർത്തിയിട്ടുണ്ട്. നിർത്തിയാന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് അത്യാവശ്യം നല്ല കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പനെ കാത്തിരിക്കുകയാണ് കേട്ടോ മക്കൾ. ഞാൻ ഉറങ്ങാൻ പറഞ്ഞിട്ട് ഉറങ്ങണില്ല. അപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനതുവരെ കുറച്ച് നേരം വായിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. പുതുതായിട്ട് വളർത്തിക്കൊണ്ടിരുന്ന ശീലങ്ങളല്ലേ. അപ്പോൾ ഇത് വായിക്കുമ്പോൾ എനിക്ക് അപ്പം ഉറക്കം വരും കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടി ഇൻട്രസ്റ്റിങ് സ്റ്റോറി ആയതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അവരവിടെ റോക്ക് പേപ്പർ സിസർ ഷൂട്ട് അങ്ങനെ എന്തോ അല്ലേ അത് കളിക്കാൻ കേട്ടോ. ഇനി സുജി വരിക, കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളത്തെ വിശേഷങ്ങളായിട്ട് കാണും വരെ ബൈ.